വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തുകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ തുറന്നു. മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഒക്ടോബർ 30 വരെ നീളുന്ന തീവ്രയജ്ഞ പരിപാടിയാണ് വനംവകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. വിവിധ വകുപ്പുകളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ വിവിധ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ടെത്തി അവ ജനകീയമായി പരിഹരിക്കുന്നതിനുള്ള മാർഗം തേടും. ഇതോടനുബന്ധിച്ച് പഞ്ചായത്തുകളിലും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. കവളങ്ങാട് പഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം ആക്ടിംഗ് പ്രസിഡന്റ് ടി.എച്ച്. നൌഷാദ് നിർവഹിച്ചു.
നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് കാലങ്ങളായിട്ട് വർഷങ്ങൾക്ക് മുമ്പെല്ലാം നമ്മളിവിടെ നല്ല നമ്മുടെ പ്രദേശത്തെല്ലാം ഒരു വന്യജീവികളെ പോലും പേടിക്കാതെ നമ്മൾ ഇറങ്ങി നടന്ന ഒരു സമയമായിരുന്നു. എന്നാൽ മറിച്ച് ഇപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് 27,000 ജനസംഖ്യ വന്ന സ്ഥലത്ത് 10-17,000 ജനസംഖ്യ അടുത്തുള്ള അത്രയും ജനങ്ങൾക്ക് ഭീഷണിയായിട്ടാണ് ഈ മൃഗങ്ങളുടെ ശല്യം വന്നിരിക്കുന്നത്.
GTV News, Kothamangalam.